നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ സാധാരണപ്പെട്ട ജനങ്ങളോട് പിണറായി സർക്കാരിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൂടുതലും പറയാനുള്ളത് പരാതികൾ മാത്രമാണ്. സകല മേഖലയിലും വിലവർധനമാണ്, അവശ്യ സാധനങ്ങൾക്കൊക്കെ വില കൂടി, അതുപോലെ തന്നെ വൈദ്യുതി, വെള്ളം, വീട്ടുകരം തുടങ്ങിയ എല്ലാത്തിലും വില വർദ്ധിച്ചിട്ടുണ്ട്. എന്തിന് മദ്യത്തിൻ്റെ വരെ വില വർദ്ധിപ്പിച്ച കഥയാണ് പറയാനുള്ളത്. അങ്ങനെ നാനാ മേഖലയിലുള്ള ആളുകളോട് ചോദിച്ചാലും കുറ്റവും കുറവുമല്ലാതെ മറ്റൊന്നും പറയാനില്ല. ചില അടിമ കമ്മികൾ മാത്രമാണ് ഇപ്പോഴും പിണറായി വിജയനെയും അദ്ദേഹത്തിൻ്റെ സർക്കാരിനെയും പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ പിണറായിയുടെ ഭരണം കൊണ്ട് നേട്ടം കിട്ടിയ ഒരു കൂട്ടരുണ്ട്. പക്ഷേ അവർ മലയാളികളൊന്നുമല്ല. കൂടുതലും സുപ്രീം കോടതി വക്കീലന്മാരാണ് ആ കൂട്ടർ. ഏതാണ്ട് 10 തലമുറയ്ക്ക് സമ്പാദിക്കാനുള്ള ഇതിനകം തന്നെ പിണറായി സർക്കാരിൻ്റെ കാരുണ്യത്താൽ അവർ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല, വാർത്തകളുടെയും കണക്കുകളുടെയും അടിസ്ഥാനത്തിൽ തന്നെ പറയുന്നതാണ്. സുപ്രീം കോടതിയിൽ കേരളത്തിനായിട്ട് ഹാജരാവുന്ന അഭിഭാഷകർക്കായി ചെലവഴിക്കുന്നത് കോടികളാണ് എന്ന് നമ്മൾ പലതവണയായിട്ട് പല മാധ്യമത്തിലൂടെയും വാർത്തകളായിട്ട് നമ്മൾ കണ്ടതാണ്. കേരള സർക്കാരിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായതിന് മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള കബിൽ സിബൽ അദ്ദേഹത്തിന് മാത്രം 2.35 കോടി രൂപ കൊടുക്കാനുണ്ട്. ഓർത്തു നോക്കിയാൽ ഒരൊറ്റ വക്കീലിന് മാത്രം കേരളത്തിലെ സർക്കാർ 2.35 കോടി രൂപ കൊടുക്കാനുണ്ട്. ഇത് ജനങ്ങളുടെ പണമാണ് എന്ന് ഓർക്കണം. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും പണം കൊടുക്കാനുള്ളത് എന്നുകൂടെ അറിയുമ്പോഴാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് ഈ വോട്ട് ചെയ്ത് ഈ ഭരണത്തിലേറി ഇരുത്തിയിരിക്കുന്നത് എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ ഉടലെടുക്കുന്നത്. കടമെടുപ്പിനെ സംബന്ധിച്ചുള്ള കേസിൽ സുപ്രീം കോടതിയിൽ പോയതിനാണ് 75 ലക്ഷം രൂപയോളം അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വന്നത്. എന്നിട്ട് ആ കേസിൽ കേരളം ജയിച്ചോ എന്ന് ചോദിച്ചാൽ ജയിച്ചില്ല എന്നാണ് ഉത്തരം. ഇതേപോലെ പല വിചിത്രമായിട്ടുള്ള കാര്യത്തിനും സുപ്രീം കോടതിയെ കേരളം സമീപിക്കുന്ന വാർത്തകൾ നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഈ അടുത്ത സമയത്ത് ഇതിനു മുമ്പ് ഇന്ത്യയുടെ ചരിത്രത്തിൽ പോലും കേട്ടിട്ടില്ലാത്ത വിധം രാഷ്ട്രപതിക്കെതിരെ പരാതിയുമായിട്ട് സുപ്രീം കോടതിയിൽ പോകുന്ന ഒരു കേരള സർക്കാരിനെ കൂടി നമ്മൾ കണ്ടു. അവിടെയും വക്കീലന്മാർക്ക് കോടികൾ കൊടുക്കാമെന്നല്ലാതെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഇഞ്ച് നേട്ടം പോലും കേരള സർക്കാരിന് കിട്ടില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇത് കൂടാതെ തന്നെ കൊലക്കേസ് പ്രതികളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടും സുപ്രീം കോടതി വക്കീൽമാർക്ക് ലക്ഷങ്ങളും കോടികളും കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, പെരിയയിലെ ഷുഹൈ വധക്കേസിലേക്ക് പ്രതികളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി വക്കീൽമാർക്ക് കൊടുത്തതും ലക്ഷങ്ങളാണ്. മറ്റൊരു കണക്കുകൂടി വരുന്നുണ്ട്. 2021 മെയ് മുതൽ ഇതുവരെ നിയമോപദേശത്തിനായി മാത്രം, അതായത് കേരള സർക്കാരിന് ആവശ്യമുള്ള നിയമോപദേശം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് 93.90 ലക്ഷം രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. ഇഷ്ടം പോലെ വക്കീലന്മാരുള്ള പാർട്ടിയാണ് CPM എന്നാണ് പറയുന്നത്. നമുക്കറിയാം, അവരുടെ ഒരുമാതിരിപ്പെട്ട നേതാക്കന്മാരുടെയൊക്കെ വാലായിട്ട് LLB ചേർത്തിട്ടുണ്ട്. അതും പോരെങ്കിൽ ഡോക്ടറേറ്റ് ഉള്ളവരുമുണ്ട്. പക്ഷേ നിയമോപദേശം വേണമെങ്കിൽ പോലും പുറത്തുനിന്നാണ് അവർ സ്വീകരിക്കുന്നത്. അതിന് ലക്ഷങ്ങളും കോടികളുമാണ് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ ആദ്യം പറഞ്ഞത് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആരെങ്കിലും സന്തോഷത്തോടെ സംതൃപ്തിയോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് സുപ്രീം കോടതി വക്കീലന്മാർ മാത്രമാണ്. അവർക്ക് കോടികളാണ് ഇതിൽ ഈ സർക്കാരിൽ നിന്ന് നേട്ടം കിട്ടുന്നത്. അതും പലതും അവരൊന്നും ആഗ്രഹിക്കാതെ തളികയിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർക്കറിയാം, ഈ കേസുമായിട്ട് സുപ്രീം കോടതി പോയാൽ ജയിക്കില്ല എന്ന് പൂർണ്ണ ബോധ്യമുണ്ട്. എന്നിട്ടും ഈ കേരള സർക്കാർ ഒരു കേസ് കൊടുക്കുമ്പോൾ അവർ അത് സ്വീകരിക്കും. കാരണം പണം കിട്ടുന്ന കാര്യമാണല്ലോ. അല്ലെങ്കിൽ തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും രാഷ്ട്രപതിക്കെതിരെ കേസും കൊണ്ട് സുപ്രീം കോടതിയിൽ പോകുമോ? കടമെടുക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു കേസുമായിട്ട് കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ പോകുമോ? ഇങ്ങനെ പോയ കേസുകളിലെല്ലാം തോറ്റു തുന്നം പാടും എന്ന് അറിയാമായിട്ടും ഇനി അതിൽ നിന്ന് കമ്മീഷൻ അടിക്കാൻ വേണ്ടിയിട്ടാണോ അറിയില്ല, ഇങ്ങനെ നിരന്തരം ഓരോ അബദ്ധങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരാണ് കേരള സർക്കാർ. അതുകൊണ്ട് തന്നെ ആദ്യം പറഞ്ഞത് ആവർത്തിക്കുന്നു, ഈ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭരണം കൊണ്ട് ആർക്കെങ്കിലും നേട്ടമുണ്ടെങ്കിൽ അത് സുപ്രീം കോടതിയിലെ വക്കീലന്മാർക്ക് മാത്രമാണ്. Web desk Karma News.